ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. കുറച്ച് നാളുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തൊരു വിഷയമാണ് ആ, marunadan malayali എന്ന് പറയുന്ന വാർത്താ ചാനലിലെ സാജൻ സ്കറിയ അദ്ദേഹവും ബോബി ചെമ്മണ്ണൂർ ബോച്ചയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച്. അപ്പോൾ ആദ്യം അത് സംഭവിച്ചത്രയാണ്, ഇതിങ്ങനെയാണ്. ആ, കുറേ നാളുകളായിട്ട് ബോച്ചയുടെ കള്ളത്തരങ്ങൾ എന്നുള്ള ലെവലിൽ മറുനാടനിൽ കുറേയധികം വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മറുപടി എന്നോണം boche പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ സാജൻ സ്കറിയയുടെ, I mean Marunadan മലയാളിയുടെ ട്രിവാൻഡ്രം ഓഫീസിലേക്ക് വരുന്നു വിത്ത് ഫാമിലി. എനിക്ക് സാജൻ സ്കറിയയോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, നിങ്ങൾക്ക് എന്നെയും ഇന്റർവ്യൂ ചെയ്യാം. മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ അദ്ദേഹം ഇത് ആ, സ്വീകരിച്ചു, ആ പറഞ്ഞ കാര്യം സ്വീകരിച്ചു. ബോച്ചേനെ പ്രതീക്ഷിച്ചിരുന്നു boche പറഞ്ഞ ഡേറ്റിന്. അപ്പോൾ ആ ഒരു ഡേറ്റ് ഈ മറുനാടൻ മലയാളിയിൽ ബോച്ചയ്ക്ക് വേണ്ടി ഒരു സീറ്റ് ഒഴിച്ചിട്ടുകൊണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് നീളുന്ന ഒരു പ്രോഗ്രാം ഷാജൻ സ്കറിയ അദ്ദേഹം നടത്തുകയുണ്ടായി വിത്തൗട്ട് boche. boche വരാമെന്ന് പറഞ്ഞു, പക്ഷേ boche വന്നില്ല. അതിനുശേഷം ഇപ്പോൾ marunadan exclusive എന്ന് പറയുന്ന അവരുടെ തന്നെ മറ്റൊരു ചാനൽ, അതിനകത്ത് ബോച്ചയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഏകദേശം പതിനെട്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ എന്നല്ല, അ- അ- ബോച്ചയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ boche പറയുന്നു. ഈ boche ടീയെ കുറിച്ച്, boche ടീയുടെ ഫ്രാഞ്ചൈസികളെ കുറിച്ചും അതുപോലെ ബോച്ചയുടെ ബിസിനസ്സുകളെ കുറിച്ചൊക്കെയാണ് മറുനാടൻ പുറത്ത് വിട്ടുകൊണ്ടിരുന്നത്. അത് വിത്ത് പ്രൂഫാണ് വിട്ടുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് തന്നെ ഇവർ തമ്മിൽ കുറച്ച് കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു. മറുനാടനും ബോച്ചയും ആ, ഒരുമിക്കുന്നു, അല്ലെങ്കിൽ boche മറുനാടന് ഫ്രാഞ്ചൈസി ഇട്ട് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല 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 ആ, സംഭവ വികാസങ്ങളും നടന്നു. പക്ഷേ അത് ഒന്നും സത്യമല്ല എന്ന് മറുനാടൻ വന്ന് പ്രൂവ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ മറുനാടനിലെ പീയൂഷ്, മറുനാടനിലെ ഒരു റിപ്പോർട്ടറാണ്, പീയൂഷും ബോച്ചയുമായിട്ടുള്ള സംസാരമാണ് നമ്മുടെ ചർച്ചാ വിഷയം. നമുക്ക് എന്തായാലും ആ ഒരു ഇന്റർവ്യൂ എന്താണെന്ന് ഒന്ന് കേട്ട് നോക്കാം. boche മറുനാടിലേക്ക് വരാൻ തയ്യാറാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അവിടെ boche കുറച്ച് ഉരുണ്ട് കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നേരത്തെ വിളിച്ചപ്പോൾ ചെല്ലാത്തതിന് കാരണം അത് ലൈവ് പ്രോഗ്രാമാണ്, ഒരിക്കലും റെക്കോർഡഡ് പ്രോഗ്രാം അല്ല. കട്ടിങ്ങോ എഡിറ്റിങ്ങോ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. മറുനാടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നു, boche മറുപടി പറയുന്നു, boche ചോദിക്കുന്നു, മറുനാടൻ മറുപടി പറയുന്നു. ഇതാണ് രീതി. ഒരു കട്ടിങ്ങും ഇല്ല, ഒരു പേസ്റ്റിങ്ങും ഇല്ല, കാര്യങ്ങളൊന്നും നടക്കില്ല. പീയൂഷ് ബോച്ചയോട് സെയിം ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ, ബോച്ചേനെ പ്രതീക്ഷിച്ച് മറുനാടനിലെ ഞങ്ങളുടെ എഡിറ്റർ ഷാജൻ സാർ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ boche അവിടേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. boche പറഞ്ഞു, തെളിവുകൾ എല്ലാം എൻ്റെ കയ്യിലുണ്ട്, വിത്ത് എവിഡൻസ് ആണ് എൻ്റെ കയ്യിലുള്ളൂ, ഞാൻ വരും. പക്ഷെ വരുമെന്ന് പറയുമ്പോഴും boche അവിടുന്ന് ഒന്ന് ഉരുണ്ട് കളിക്കുന്നതായിട്ട് എനിക്ക് ആ സംസാരത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ബോച്ചയുടെ ആരാധകർ എന്നെ പഞ്ഞിക്കിടാൻ വരരുത്. ഇത് ഞാൻ പറയുന്നതല്ല, boche തന്നെ പറയുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് പ്രൂഫ് തരാം. ബോച്ചയുടെ ആ ഒരു ഒരു തെന്നി മാറൽ ഞാനൊന്ന് പ്രൂവ് ചെയ്യാം. എനിവേ, നമുക്ക് എന്തായാലും boche പറയാനുള്ള ബോച്ചയുടെ boche ഫ്രാഞ്ചൈസി, I mean Boche tea എന്താണ് എന്ന് boche പറയുന്നതൊന്ന് കേൾക്കാം.
കുറേ ഫ്രാഞ്ചൈസി എടുത്ത ആളുകൾ മറുനാടൻ ടി വിയിലൂടെ അവരുടെ കുറച്ച് പരാതികളൊക്കെ പറഞ്ഞിരുന്നു. അവർക്ക് സെയിൽ ലഭിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വലിയ നഷ്ടത്തിലാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അവർ വിശദീകരിച്ചത്. എന്തായാലും ഇതിന് മറുപടി പറയുവാനായി Boby chennannur മറുനാടനൊപ്പം ശരിയാണ്. boche, എന്താണ് ഈ ഫ്രാഞ്ചൈസി എടുത്തവരൊക്കെ ഒരുപാട് കംപ്ലൈൻസ് ആണ് പറയുന്നത്. അതായത് സെയിലില്ല, അവർക്ക് ദിവസം വരുമാനം നൂറ്റമ്പത് രൂപയൊക്കെ കിട്ടുന്നുള്ളൂ എന്നടക്കമുള്ള പരാതികളൊക്കെ മറുനാടിലൂടെ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്തു. എന്താണ് ഇപ്പോൾ താങ്കൾ എന്താണ് ഇതിന് മറുപടി പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും നാനൂറോളം ഫ്രാഞ്ചൈസിയാണ് ഇതുവരെ കൊടുത്തിട്ടുള്ളത്. അതിലൊരു പ്രധാനപ്പെട്ട ആളാണ് മല്ലിക. മല്ലികയുടെ സ്റ്റേറ്റ്മെന്റ് ഇതാണ് ഞാൻ വീഡിയോയിൽ കണ്ടത്. മല്ലിക പറയാണ്, എനിക്കൊരു ദിവസം മുപ്പത് പാക്കറ്റാണ് ആകെ വിൽക്കുന്നതെന്നും നൂറ്റമ്പത് രൂപയാണ് കിട്ടുന്നതെന്നും. അത് വാസ്തവ വിരുദ്ധമാണ്, തീർച്ചയായിട്ടും തെറ്റാണ്. ഞാൻ വെറുതെ ഞാൻ സ്വയം പറയാറില്ല, എന്തോ രേഖകൾ വെച്ച് പറയാം. ഇവിടെ നോക്കാം നിങ്ങൾക്ക് കണ്ടില്ലേ, മല്ലിക മല്ലികയ്ക്ക് ഒന്നാമത്തെ ബില്ല് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്റ്റോക്ക് കൊടുത്തവർ വിറ്റിട്ടുണ്ട്. ഇതൊന്ന്, രണ്ട്, മല്ലികയുടെ അമ്പത്തെണ്ണായിരത്തി, ഇങ്ങനെ പത്ത് ബില്ലുകളുണ്ട്. ഈ പത്ത് ബില്ലുകളുടെ ടോട്ടൽ ആണ് കാണിക്കാവുന്നത്.
എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ കച്ചവടം അവർ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ കച്ചവടം ഇത്രയും ചെയ്തിട്ട് ഈ രണ്ട് എഴുപത് ദിവസം കൊണ്ടാണ്, മൂന്ന് മാസമായിട്ട് രണ്ട് ജില്ലാ മാസം, ഈ രണ്ട് ജില്ലാ മാസത്തിൽ അവർക്ക് കിട്ടിയ ലാഭം സ്റ്റേറ്റ്മെന്റ് അടക്കമാണ് ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപയാണ് അവരുടെ പ്രോഫിറ്റ്. എട്ട് ലക്ഷത്തി ചില്ല എന്ന് പറയുമ്പോൾ അറിയാലോ. ആ കൂടാതെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ എക്സ്ട്രാ നമ്മൾ ഇതിന്റെ ബോർഡ് സാധനങ്ങളൊക്കെ ആയിട്ട് ഫ്രീ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വിട്ടിട്ട് വേറെ സ്റ്റോക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് അവരുടെ പ്രോഫിറ്റ്. പ്ലസ് ഇതും കൂടി ആകുമ്പോൾ ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അവർക്ക് പ്രോഫിറ്റ് കിട്ടിയിരിക്കുകയാണ്. രണ്ട് സൈഡും കേൾക്കാൻ നിങ്ങൾ കാണിച്ച മാന്യതയും ഇതിനൊക്കെ ഞാൻ റിയലി അപ്രീഷിയേറ്റ് ചെയ്യാണ് പറഞ്ഞത്. കാരണം വൺ സൈഡ് കേൾക്കുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും. അപ്പോൾ നിങ്ങൾ ഈ സൈഡും
എന്ത് തന്നെയാണെങ്കിലും നമ്മൾ രണ്ട് സൈഡും കേൾക്കും. അതിപ്പം സത്യത്തിന്റെയും അത് ഇപ്പൊ കുറ്റം ചെയ്യുന്ന ആളുടെയും അല്ലെങ്കിൽ ആ എന്താ അതിന് ഇരയായിട്ടുള്ള ആളുടെയും രണ്ട് സൈഡും നമ്മൾ കേൾക്കും. അതാണ് നമ്മുടെ രീതി.
അത് വളരെ നല്ലതാണ്. ഇപ്പൊ ചിലരൊക്കെ എന്താണെന്ന് വെച്ചാൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ വൺ സൈഡ് കൊടുക്കും, അത് ഒരു കൊട്ടേഷൻ പോലെ വൺ സൈഡ് കൊടുക്കും. പക്ഷേ നിങ്ങളത് രണ്ട് സൈഡും കേൾക്കാൻ തയ്യാറായത് നല്ലൊരു മാന്യതാണ്, വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു നല്ല കാര്യമാണ്. എനിക്ക് പറയാൻ അവസരം കിട്ടി രേഖാമൂലം വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ജനങ്ങളുടെ സത്യാവസ്ഥ അറിയാൻ സാധിക്കും എന്നുള്ളതുകൊണ്ട്.
അതുപോലെ അതുപോലെ ഇപ്പോൾ ഒരുപാട് വരുന്ന ഒരു പരാതി എന്ന് പറഞ്ഞാൽ ഈ നറുക്കെടുപ്പ് എല്ലാ ദിവസവും ആയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് എല്ലാ ദിവസവും നടക്കുന്നില്ല, സമ്മാനം കിട്ടുന്ന ആർക്കൊക്കെയാണെന്ന് അറിയുന്നില്ല എന്നൊക്കെയുള്ള വലിയ പരാതി വരുന്നുണ്ട്.
ആ അത് തെറ്റാണ്. സാധാരണ എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. ഇത് സോഫ്റ്റ്വെയറിലാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. മറ്റേ പോലെ ബോൾസ് ഇട്ടിട്ട് എടുക്കുന്ന ഒരു ലൈവ് പ്രോഗ്രാം അല്ല നടക്കുന്നത്. അത് കാണണമെങ്കിൽ ബോച്ചേറ്റി ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നോക്കി കഴിഞ്ഞാൽ ഇതുവരെ മൂന്ന് മാസം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പതിനൊന്ന് പത്ത് ലക്ഷത്തി സംതിങ് പതിനൊന്ന് ലക്ഷത്തിന്റെ അടുത്ത് പേർക്ക് വരെ പ്രൈസ് കൊടുത്തു. ഇരുപത്തഞ്ച് കോടി രൂപയാണ് കൊടുത്തു കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നൂറ് രൂപ തൊട്ടിട്ട് പത്ത് ലക്ഷം വരെയുള്ള എല്ലാതും ബാങ്ക് വഴി കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ വിത്ത് പ്രൂഫ് കിട്ടും. മനസ്സിലായില്ലേ? ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. ഇരുപത്തഞ്ച് കോടി പതിനൊന്ന് ലക്ഷം പേർക്ക് കൊടുത്തതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ആൾക്കാരുടെ പേര്, കാര്യം, പിന്നെ ഫോൺ നമ്പർ കാണിക്കാൻ പാടില്ല പ്രൈവസി ആയതുകൊണ്ട്. ഫുൾ സാധനം അതിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പലരും പല രീതിയിൽ കുപ്രചരണങ്ങൾ നടത്താണ്. boche ലക്കി ഡ്രോ നമ്മൾ പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ആൾക്കാർക്ക് സമ്മാനം അടിക്കുന്നുണ്ട്.
ബോച്ചെട്ടി തട്ടിപ്പല്ല, ഇത് അവർക്ക് കൃത്യമായി സെയിൽ നടക്കാത്തതാണ് അതിന്റെ ഒരു കാരണം, അല്ലാതെ ഇതൊരു തട്ടിപ്പല്ല എന്നാണ് കൃത്യമായിട്ട് boche പറയുന്നത്.
ഞാൻ രേഖകളാണ് സംസാരിക്കുന്നത്. എന്ത് രേഖകൾ വേണമെങ്കിൽ ചോദിച്ചാൽ ഞാൻ കംപ്ലീറ്റ് രേഖകൾ, ഇതൊക്കെ ഫുൾ അക്കൗണ്ടഡ് ആണ്, ജി എസ് ടി അടച്ചതാണ്, ബാങ്ക് സ്റ്റേറ്റ്മെന്റോട് കൂടി പോകുന്നത്. ഇതിലൊരു പരിപാടി നടക്കില്ല, വളരെ സ്ട്രൈറ്റ് ആണ്.
എന്തായാലും ബോച്ചെട്ടിയുടെ കാര്യത്തിൽ ഒരു വ്യക്തത വന്നു. ഇനി boche കാത്തിരിക്കുന്നു മറുനാടൻ ഓഫീസിൽ ഷാജൻ സ്കറിയ ഞങ്ങളുടെ ചീഫ് എഡിറ്റർ കാത്തിരിപ്പുണ്ട്. അത് എന്ന് അദ്ദേഹം വരുമെന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ ചോദിക്കുകയാണ്. കാരണം ഇത് കാണുന്നവർക്ക് സംശയം ഉണ്ട്, ഇത് ഞങ്ങൾ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഡീൽ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം ഈ ജനങ്ങൾക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഒരു കാര്യം കൂടി ഒന്ന് പറയാം, എന്നത്തേക്ക് വരാൻ പറ്റും?
വരാൻ പറഞ്ഞത് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതിപ്പോ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചില ഇപ്പൊ കണ്ടില്ലേ ഈ രേഖ ഉണ്ടോ, ഇതുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പെണ്ണ് കയറിയിട്ട് അങ്ങ് റോങ് ആയിട്ട് പറയാണ്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കണ്ടില്ലേ ഇതുപോലെ രേഖകളുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ബി ബി സി വരെ ചില റിപ്പോർട്ടുകൾ തെറ്റായിട്ട് ചിലപ്പോൾ വന്നിട്ട് തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊരു റിപ്പോർട്ടാണ്. അപ്പോൾ അതുപോലെ പല റിപ്പോർട്ടുകളും വെച്ചിട്ട് അതിൽ ചില മിസ്റ്റേക്സ്, തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് അങ്ങനെ രേഖകളുമായിട്ട് വരാൻ. അല്ലാതെ വെല്ലുവിളിയോ അതൊന്നും നമ്മൾ ബിസിനസ്സുകാരനല്ലേ, വെല്ലുവിളിക്കാനൊന്നും പോകാൻ നേരോ അതൊന്നും നമ്മുടെ ഇതല്ല, ഏരിയ അല്ല ഒന്നാമത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അത് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ക്ഷണിച്ചു. പക്ഷേ ആ സമയത്ത് പോയില്ല. കാരണം പോകാൻ നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത് മീഡിയേറ്റേഴ്സിനെ വിളിച്ചപ്പോൾ അവർ അങ്ങോട്ട് വരാൻ തയ്യാറാ. അത് ഉണ്ടാവില്ല, എല്ലാവരും വലിയ വലിയ ജേർണലിസ്റ്റുകളാണ്. ഒരാൾ അങ്ങോട്ട് പോയില്ല, ആൾ ഇങ്ങോട്ടും വരില്ല.
അല്ലെങ്കിൽ നമുക്ക് ഈ മീഡിയേറ്റർ ഇല്ലാതെ ഒരു ദിവസം ഫിക്സ് ചെയ്യാം.
ആ ഒരു ദിവസം ഫിക്സ് ചെയ്യാം, നമുക്ക് സംസാരിക്കാം. ഞാൻ നോക്കിയിട്ട് ഇതൊക്കെ തന്നെയാണ് രേഖകൾ. ഇതുപോലെ കുറെ രേഖകളുണ്ട് ഇതിന്റെ.
അല്ല, രേഖകൾ വെച്ചിട്ട് തന്നെ സംസാരിക്കുന്നു.
സംസാ അതെ, അതിപ്പോ ഞാൻ ഇവിടെ എറണാകുളത്താണ് ലാസ്റ്റ് വിളിച്ചത്. ഇനിയിപ്പോ മീഡിയേറ്റർ ഇല്ലാതെയാണ്. തീർച്ചയായിട്ടും ആലോചിച്ചിട്ട് പറയാം അതിനെ കുറിച്ചിട്ട്.
മീഡിയേറ്റർ ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാമെന്നാണ് സാർ എന്നോട് പറഞ്ഞത്. boche കാണുമ്പോൾ ഈ രേഖകൾ കാണിക്കുമ്പോൾ രേഖകൾ നമ്മൾ കൃത്യമായിട്ട് കാണിക്കും.
അതിൽ ഒരു രേഖയാണ് ഇത് കേട്ടോ. ഇതുപോലെയുള്ള കുറെ രേഖകൾ.
നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ബോച്ചയ്ക്ക് തിരിച്ച് ചോദിക്കാനുള്ളത് പറയാം, തെളിവുകൾ നിരത്താം. അപ്പോൾ എന്തായാലും ആ ഒരു
ആ അതെന്ന് വെച്ചാൽ ബിസിനസ് അല്ലേ. ഇത് കണ്ട് ഇത് കണ്ട് ഫ്രാഞ്ചൈസിക്കാർക്കൊക്കെ തെറ്റിദ്ധാരണകൾ വരും ഇതിനെ പോലെ. പിന്നെ പോച്ചട്ടി കിട്ടിയില്ല എന്നുള്ള എപ്പോൾ വേണമെങ്കിലും വന്ന് വാങ്ങും, ഒരു തടസ്സമില്ല. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചില ഭാഗത്തൊക്കെ.
മീഡിയേറ്റേഴ്സ് ഇല്ലാത്തത് കൊണ്ടാണ് boche അന്ന് വരാത്തതെന്നാണ് boche ഇവിടെ പറയുന്നത്. പുള്ളിക്കറിയാം മീഡിയേറ്റേഴ്സ് ഉണ്ടാവില്ല എന്ന് പുള്ളിക്ക് അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനൊരു ഇന്റർവ്യൂ മീഡിയേറ്റേഴ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വരാത്തത് എന്ന് boche എന്തുകൊണ്ട് പുള്ളി നേരത്തെ അറിയിച്ചില്ല? അത് അറിയിച്ചിരുന്നുവെങ്കിൽ പുള്ളി അങ്ങനെ ഒരു സന്നാഹങ്ങളൊക്കെ കൂട്ടി ഇരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലൈവ് ലൈവിൽ എന്തൊക്കെയോ പറഞ്ഞു പോകുമെന്നോർത്താണ് boche പോകാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ പീയൂഷ് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും മീഡിയേറ്റേഴ്സ് ഇല്ലാതെ നമുക്ക് ചെയ്യാമല്ലോ എന്ന് പീയൂഷ് ചോദിക്കുന്നുണ്ട്. അതിനുള്ളൊരു മറുപടി കേൾക്കാം.
ഇതുപോലെയുള്ള ചില ആ, തെറ്റാ തെറ്റിദ്ധാരണകളുണ്ട് തിരുത്താനായിട്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അത് വെല്ലുവിളിയായിട്ട് എന്നല്ല, പിന്നെ ജനങ്ങൾക്ക് കൂടാതെ ഏറ്റെടുത്തിട്ട് അതൊരു വെല്ലുവിളിയായിട്ട് മാറുന്ന ഒരു സീനിലേക്കൊക്കെയാണ് പിന്നെ പോയത്.
ജനങ്ങൾ ജനങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് ബോച്ചയും മറുനാടൻ ഷാജിസ്കറിയും തമ്മിലുള്ള ഡിബേറ്റ്.
ഞാൻ ഞാൻ അതെ, ജനങ്ങൾക്ക് അത് വെല്ലുവിളിയും ഡിബേറ്റ്സും കാര്യങ്ങളും ഒരു ഇതാണ്. ഞാൻ നമ്മുടെ കച്ചവടത്തിന്റേതായ ഈ വക കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത് എന്നുള്ളത്.
നൈസായിട്ടൊരു ഒഴിഞ്ഞു മാറലാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ആലോചിച്ചിട്ട് നമുക്ക് ചെയ്യാം. അന്ന് അങ്ങനെയല്ല പറഞ്ഞിരുന്നത്. അന്ന് ഞാൻ ഷാജൻ സ്കറിയെ വെല്ലുവിളിക്കുന്നു, നിങ്ങളുടെ കുടുംബാംഗങ്ങളുണ്ടാവണം, ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് വരും, നിങ്ങളുടെ അച്ഛനോടും നിങ്ങളുടെ ഭാര്യയോടും എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വെല്ലുവിളി, ബോച്ചയ്ക്ക് ഒരു തന്തയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് boche സംസാരിച്ചത്. ഇവിടെ പക്ഷേ നമുക്ക് ആ നമുക്ക് മീഡിയേറ്റേഴ്സ് ഇല്ലെങ്കിലും നമുക്ക് ആലോചി ആലോചിക്കാം, ആലോചിച്ചിട്ട് ചെയ്യാം. ഒരു വരാലിനെ പോലെ ഒരു ഒഴിഞ്ഞു മാറലാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയത്തില്ല. നോക്കാം.
എന്തായാലും ബോച്ചെ ടിയെ പറ്റിയിട്ടുള്ള നമ്മുടെ വാർത്തകളുടെ മറുപടിയാണ് boche നമുക്കിപ്പോൾ നൽകിയത്.
തീർച്ചയായിട്ടും നിങ്ങൾ എന്തുണ്ടെങ്കിലും എന്ത് പരാതി എന്തുണ്ടെങ്കിലും നമ്മൾ നിങ്ങൾ നമ്മളായിട്ട് ചോദിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ അടുത്തൊരു മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്, സ്റ്റാഫിന്റെ എന്നൊക്കെ ചില സമയത്ത് ചില മിസ്റ്റേക്സുകളൊക്കെ പറ്റും. അതൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം ആ, പത്തരയ്ക്ക് നടത്തുന്നത് പന്ത്രണ്ട് മണിക്ക് നടത്തി, അപ്പോഴേക്ക് ഒരുപാട് കോളുകളും ഇതെന്താണെന്ന് ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ ചില ചില മിസ്റ്റേക്സ് ഉത്തരവാദിത്തമില്ല, അതൊക്കെ പറ്റില്ല എന്നൊന്നും പറയുന്നില്ല. അതൊക്കെ അറിവിലേക്ക് വരുമ്പോൾ നമ്മൾ തിരുത്തും, അത്രേ ഉള്ളൂ. നമുക്ക് തെറ്റ് പറ്റിയാൽ നമ്മൾ തിരുത്തും. ആ, എന്ന പോലെ ആ, നിങ്ങൾ രണ്ട് സൈഡ് കേൾക്കാൻ തയ്യാറായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് വളരെ വളരെ സുതാര്യമായ നല്ലൊരു ആ, പ്രവണതയാണ് ആ ഒരു രീതി എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്തുണ്ടെങ്കിലും വിളിച്ചോളൂ, എന്തുണ്ടെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ സഹിതം നമ്മൾ കാണിക്കാൻ തയ്യാറാണ്.
ബോച്ചയുടെ വിശദീകരണം കേട്ടു. boche നമ്മുടെ മറുനാടൻ ഓഫീസിലേക്ക് വരുന്ന ഒരു ദിവസത്തിനായിട്ടുള്ള ഡേറ്റ് അദ്ദേഹം പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് എന്തായാലും പ്രേക്ഷകർക്ക് മുമ്പിലുണ്ടാവും, ലൈവിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾ ലൈവിൽ ചോദിച്ചാൽ ഷാജൻ സ്കറിയ ഞങ്ങളുടെ എഡിറ്ററും ബോച്ചയും അത് കമന്റ് നോക്കിയിട്ട് നിങ്ങളുടെ മറുപടി അതിൽ കൂടി പറയാൻ പറ്റുന്ന ഒരു സൗകര്യത്തിലായിരിക്കും നമ്മൾ ചെയ്യുക.
എന്തായാലും boche അപ്പോഴേക്ക് തെന്നി മാറി ടോപ്പിക്കൊക്കെ മാറി സ്റ്റാഫുകളുടെ കാര്യത്തിലേക്കൊക്കെ വന്നു. ഈ പറയുന്ന ലൈവ് ഒന്നും നടക്കാൻ പോകുന്നില്ല, boche ലൈവ് കൊടുക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. കുറച്ച് നാൾ മുൻപ് തന്നെ boche ഒരു രണ്ട് സ്ത്രീകൾ വന്നിട്ട് ബോച്ചയോട് സഹായം ചോദിക്കാൻ വന്നപ്പോഴേക്കും boche അത് സ്ക്രിപ്റ്റഡ് ആക്കി മാറ്റി, ഞാൻ ഇങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് സാമ്പത്തിക സഹായം കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാൻ അതൊന്നും റിയാക്ട് ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ല. ഇവിടെ പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവിടെ പീയൂഷ് ചോദിച്ചപ്പോൾ ആദ്യം ആ ഞാൻ തെളിവുകൾ വെച്ചാണ് സംസാരിക്കുന്നത്, കണ്ടില്ലേ, ഇതൊക്കെയാണ് എൻ്റെ രേഖകൾ, ഇതുപോലുള്ള രേഖകൾ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ച് നോക്കിയെങ്കിലും പീയൂഷ് വീണ്ടും അത് വിടാൻ തയ്യാറല്ല എന്ന് മനസ്സിലായപ്പോൾ, അതായത് ആ മീഡിയേറ്റേഴ്സ് ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാം, ഇതാണ് ഷാജൻ സ്കറിയ അദ്ദേഹം പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞപ്പോൾ ആ നമുക്ക് ആലോചിക്കാം, അവിടെ ചെയ്യാമെന്ന് ധൈര്യത്തോടെ പറയാൻ boche തയ്യാറാവുന്നില്ല. ആലോചിക്കാം, നമുക്ക് ആലോചിച്ചിട്ട് വേണ്ടതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു സ്കിപ്പിംഗ് ആണ് എനിക്കവിടെ ഫീൽ ചെയ്തത്. അതേസമയം boche ധൈര്യമായിട്ടാ, അതെന്താ പീയൂഷ് എനിക്ക് അന്ന് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ വരാൻ തയ്യാറാണ്, നമുക്ക് ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാം, അത് ഞാൻ അറിയിക്കാം എന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അതിനകത്തൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യുമായിരുന്നു എനിക്ക് ബൈ പേഴ്സണലി. പക്ഷേ ഇതിനകത്തൊരു ജെന്യൂനിറ്റി boche പറഞ്ഞതിൽ എനിക്ക് ഫീൽ ചെയ്യുന്നേ ഇല്ല. ഈ കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കും. ഇതിനകത്ത് ഈ പതിനെട്ട് മിനിറ്റ് ഇന്റർവ്യൂ ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല, ബാക്കിയെല്ലാം ഈ പറയുന്ന കണക്കുകൾ പറയുന്നതാണ്. boche ഓരോരുത്തരെ ഓരോ ഫ്രാഞ്ചൈസികൾ കൊടുക്കുന്നതിനെ കുറിച്ചും അതൊക്കെയാണ് പറയുന്നത്. അത് പീയൂഷിന് ഒരു പക്ഷേ ഡൈജസ്റ്റ് ആയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് പീയൂഷ് അത് ഓക്കെ ഇത് വിത്ത് പ്രൂഫാണ് boche പറഞ്ഞത്, boche ടീയെ കുറിച്ച് ആ തെറ്റിദ്ധാരണകൾ മാറ്റിയത് എന്ന് പറയുന്നു. അത് പീയൂഷിന് ക്ലിയർ ആയതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഇന്റർവ്യൂ കാണണമെങ്കിൽ മറുനാടന്റെ എക്സ്ക്ലൂസീവ് ചാനലിനകത്ത് ആ ഇന്റർവ്യൂ കിടപ്പുണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതിനകത്ത് ഇവർ സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാവും. ആ, ഇതേ പീയൂഷ് തന്നെയാണ് മുൻപ് മ, ബോച്ചേനെ ഇന്റർവ്യൂ ചെയ്യാൻ പോയതും ബോച്ചയുടെ ബോച്ചയുടെ മറുനാടന്റെ മീഡിയേറ്ററായിട്ട് നിന്നതും പീയൂഷ് പീയൂഷാണ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് മറുനാടനിലെ ഷാജൻ സാർ ഇടയ്ക്ക് പറഞ്ഞിരുന്നത്. പീയൂഷിനോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് boche പോവില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അതല്ല എങ്കിൽ boche അത് പ്രൂവ് ചെയ്യണം. നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. ബൈ.